കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ പതിനാല് ജില്ലകളിലും സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തുകയാണ്. യുദ്ധമുണ്ടാവുകയാണെങ്കിൽ എന്തൊക്കെ മുൻകരുതലുകൾ ജനം സ്വീകരിക്കണമെന്നതാണ് ഈ മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം. വൈകുന്നേരം നാല് മണിക്കാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ ആരംഭിക്കുക. പൊതുസ്ഥലങ്ങളിൽ ആദ്യം എമർജൻസി സൈറണുകൾ മുഴങ്ങും. ശത്രുരാജ്യം വ്യോമാക്രമണം നടത്താൻ മുതിർന്നാൽ നൽകുന്ന മുന്നറിയിപ്പ് സംവിധാനമാണിത്. എയർ റെയ്ഡ് സൈറൺ എന്നാണിത് അറിയപ്പെടുന്നത്. നാല് മണി മുതൽ മുപ്പത് സെക്കൻഡ് അലേർട്ട് സൈറൺ മൂന്ന് വട്ടം നീട്ടി ശബ്ദിക്കും. അലേർട്ട് സൈറൺ ശബ്ദം ഇപ്രകാരമായിരിക്കും. ഈ സൈറൺ ശബ്ദം കേൾക്കുന്ന ഇടങ്ങളിലും കേൾക്കാത്ത ഇടങ്ങളിലും നാല് രണ്ടിനും നാല് ഇരുപത്തിയൊൻപതിനും ഇടയിലാണ് മോക്ക് ഡ്രിൽ നടത്തേണ്ടത്. കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് സൈറൺ ഇല്ലാത്ത ഇടങ്ങളിൽ ആരാധനാലയങ്ങളിലെ അനൗൺസ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊതുജനങ്ങളെ അലേർട്ട് ചെയ്യുന്നതും പരിഗണിക്കും. നാല് ഇരുപത്തിയെട്ട് മുതൽ എല്ലാം സുരക്ഷിതമല്ലെങ്കിൽ ഓൾ ക്ലിയർ എന്ന മെസ്സേജ് തരുന്ന ഈ സൈറൺ മുപ്പത് സെക്കൻഡ് മുഴങ്ങും. ഇപ്പോൾ കേട്ട ശബ്ദമാണ് അല്ലെങ്കിൽ സൈറൺ ആണ് ഓൾ ക്ലിയർ അല്ലെങ്കിൽ എല്ലാം സുരക്ഷിതമെന്ന് ജനങ്ങളെ അറിയിക്കുന്ന ശബ്ദം. മോക്ക് ഡ്രില്ലിൽ ജീവന് അപകടമുണ്ടാകുന്ന തരത്തിൽ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യം കൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സിവിൽ ഡിഫൻസ്, ആപ്തമിത്ര എന്നിവരുടെ വിന്യാസം അഗ്നിരക്ഷാ സേനയുമായി ആലോചിച്ച് നടപ്പാക്കുന്നതും പരിഗണനയിലുണ്ട്. സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. കമ്മ്യൂണിറ്റി തല ഇടപെടലുകൾ ഇപ്രകാരമായിരിക്കണം. റെസിഡൻസ് അസോസിയേഷനുകളും പഞ്ചായത്തുകളും മോക്ക് ഡ്രിൽ വാർഡർമാരെ നിയോഗിക്കുക. എല്ലാ പ്രദേശവാസികൾക്കും സിവിൽ ഡിഫൻസ് ബ്ലാക്ക് ഔട്ട് നിർദ്ദേശങ്ങൾ എത്തിക്കുക. ആവശ്യമെങ്കിൽ ആരാധനാലയങ്ങളിലെ അനൗൺസ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊതുജനങ്ങളെ അലേർട്ട് ചെയ്യുക. വാർഡ് തല ഡ്രില്ലുകൾ സംഘടിപ്പിക്കുക. സ്കൂളുകളിലും ബേസ്മെന്റുകളിലും കമ്മ്യൂണിറ്റി ഹാളുകളിലും മറ്റ് പ്രധാന ഇടങ്ങളിലും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ തയ്യാറാക്കുക. കമ്മ്യൂണിറ്റി വോളണ്ടിയർമാർ സഹായം ആവശ്യമുള്ള ആളുകളെ ബ്ലാക്ക് ഔട്ട് സമയത്ത് സഹായിക്കുക. ബ്ലാക്ക് ഔട്ട് സമയത്ത് മോക്ക് ഡ്രിൽ വാർഡർമാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. കെട്ടിടങ്ങൾക്കുള്ളിൽ തന്നെ ഇരിക്കുക. ആശങ്ക ഒഴിവാക്കുക. ഇനി ഗാർഹിക തലത്തിൽ മോക്ക് ഡ്രിൽ സമയത്ത് നടത്തേണ്ട ഇടപെടലുകൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. മോക്ക് ഡ്രിൽ സമയത്ത് എല്ലാ ലൈറ്റുകളും ഓഫാക്കേണ്ടതും അടിയന്തര ഘട്ടത്തിൽ വെളിച്ചം ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ വീടുകളിൽ നിന്ന് വെളിച്ചം പുറത്തു പോകാതിരിക്കാൻ ജനാലകളിൽ കട്ടിയുള്ള കാർഡ്ബോർഡുകളോ കർട്ടനുകളോ ഉപയോഗിക്കേണ്ടതുമാണ്. ജനാലകളിലെ സമീപം മൊബൈൽ ഫോണുകളോ പ്രകാശം പുറപ്പെടുവിപ്പിക്കുന്ന ഉപകരണങ്ങളോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക.
ബാറ്ററി, സോളാർ ടോർച്ചുകൾ, ഗ്ലോ സ്റ്റിക്കുകൾ, റേഡിയോ എന്നിവ കരുതുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴ് നാല് മണിക്ക് സൈറൺ മുഴങ്ങുമ്പോൾ എല്ലായിടങ്ങളിലെയും വീടുകൾ, ഓഫീസുകൾ, മറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലായിടത്തും അകത്തെയും പുറത്തെയും ലൈറ്റുകൾ ഓഫ് ചെയ്യേണ്ടതാണ്. എല്ലാ വീടുകളിലും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ തയ്യാറാക്കുക. ഇതിൽ മരുന്നുകൾ, ടോർച്ച്, വെള്ളം, ഡ്രൈ ഫുഡ് എന്നിവ ഉൾപ്പെടുത്തുക. വീടിനുള്ളിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തുക. ബ്ലാക്ക് ഔട്ട് സമയത്ത് അവിടേക്ക് മാറുക. എല്ലാ കുടുംബാംഗങ്ങളും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഫാമിലി ഡ്രിൽ നടത്തുക. സൈറൺ സിഗ്നലുകൾ മനസ്സിലാക്കുക. ദീർഘമായ സൈറൺ മുന്നറിയിപ്പും ചെറിയ സൈറൺ സുരക്ഷിതമാണെന്ന അറിയിപ്പുമാണ്. പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്നവർ സുരക്ഷിതത്വത്തിനായി അടുത്തുള്ള കെട്ടിടങ്ങളിലേക്ക് മാറേണ്ടതാണ്. ഔദ്യോഗിക വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനായി റേഡിയോ, ടി വി എന്നിവ ഉപയോഗിക്കുക. തീപിടുത്തം ഒഴിവാക്കാൻ ബ്ലാക്ക് ഔട്ട് സൈറൺ കേൾക്കുമ്പോൾ തന്നെ ഗ്യാസ്, വൈദ്യുത ഉപകരണങ്ങൾ ഓഫ് ചെയ്യുക. ബ്ലാക്ക് ഔട്ട് സമയത്ത് കുട്ടികളുടെയും വളർത്തുമൃഗങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുക. അതേസമയം വ്യോമാക്രമണം ഉണ്ടായാൽ പാലിക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തി ബ്ലാക്ക് ഔട്ട് ആക്ഷൻ പ്ലാൻ വീഡിയോയും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. ആക്രമണം സംബന്ധിച്ച അറിയിപ്പ് കിട്ടിയാൽ എന്തൊക്കെ ചെയ്യണമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. സമാനമായ രീതിയിൽ ശത്രുരാജ്യത്തിന്റെ വ്യോമാക്രമണം ഉണ്ടായാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യം ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
Responding to air raid alarms, blackout action plan. When life feels peaceful, families dining, children playing, markets buzzing, it's easy to forget how fragile that peace is. At the moment an air raid siren pierces the calm, everything changes. India's safety doesn't begin at the border. It begins with you. When you hear the siren, act fast. Turn off all lights, fans, and appliances. Draw the curtains. Shut the windows. Even a single spark can guide the enemy. This isn't panic. This is preparedness. The strength of a nation that knows how to protect its own. Teach your children what to do. A child pulls the curtain. A teen helps their grandparents turn off the lights. A family sits in silence, calm, composed, ready. Across the city, the spirit awakens. Volunteers check rooftops for light leaks. Women check on elderly neighbors. Soldiers at the border, calm, alert, unwavering. This is India. Every home, a fortress. Every citizen, a shield. In darkness, we don't hide, we unite. From cities to villages, a quiet blackout spreads, not out of fear, but love. Love for country, love for each other, and belief that in every test, India stands tall. Stay calm, stay strong. We belong to India. India belongs to us.
ജില്ലാ കളക്ടർമാരും ജില്ലാ ഫയർ ഓഫീസർമാരുമാണ് സംസ്ഥാനത്തെ മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകുന്നത്. ജനങ്ങൾക്കും ഇതേക്കുറിച്ച് ധാരണയുണ്ടാകണം. ഓഫീസിലാണെങ്കിൽ മുകൾ നിലയിൽ നിൽക്കാതെ താഴത്തെ നിലയിലേക്കോ പാർക്കിങ്ങിലേക്കോ മാറണം. ഇന്ന് ആദ്യത്തെ പരിപാടി എന്ന നിലയിലാണ് കാര്യങ്ങൾ നടത്തുന്നതെന്നും ജനങ്ങൾ ഇക്കാര്യത്തിൽ ബോധവാന്മാരായി ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ അതനുസരിച്ച് പെരുമാറണമെന്നും പോലീസ് മേധാവി മനോജ് എബ്രഹാം പറഞ്ഞു. മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി ഇന്ന് നാല് മണിക്ക് എയർ റെയ്ഡ് വാണിംഗ് വരും. ആദ്യം വിവിധ കേന്ദ്രങ്ങളിൽ സൈറൺ മുഴക്കും. തുടർന്ന് സിവിൽ ഡിഫൻസ് സംവിധാനം സജീവമാക്കാനാണ് മോക്ക് ഡ്രില്ലിലൂടെ ലക്ഷ്യമാക്കുക. ആശയവിനിമയം നടത്താൻ ഹാം റേഡിയോയും മാധ്യമങ്ങളുടെയും സഹായം തേടും. തുടർന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. കേരളത്തിൽ ഏറെ നാളുകൾക്കുള്ളിൽ ആദ്യമായാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തുന്നത്. സിവിൽ ഡിഫൻസിന്റെ കൺട്രോളിംഗ് ഓഫീസർ ജില്ലാ കളക്ടർമാരും നോഡൽ ഓഫീസർ ജില്ലാ ഫയർ ഓഫീസറുമാണ്. ഇന്ത്യയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സിവിൽ ഡിഫൻസ് ജില്ലകളെയാണ് മോക്ക് ഡ്രില്ലിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. സിവിൽ ഡിഫൻസ് ജില്ലകളുടെ തിരഞ്ഞെടുപ്പിന് ചില മാനദണ്ഡങ്ങളും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായി രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ ജില്ലകൾ ഇതുപ്രകാരം ഈ ലിസ്റ്റിൽ ഉൾപ്പെടും. പ്രതിരോധ സ്ഥാപനങ്ങൾ, പവർ ഗ്രിഡുകൾ, റിഫൈനറികൾ, തുറമുഖങ്ങൾ, ആശയവിനിമയ ശൃംഖലകൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകും. ജനസാന്ദ്രതയും സിവിൽ ഡിഫൻസ് ജില്ലകളെ തിരഞ്ഞെടുക്കുന്നതിൽ നിർണായകമാണ്. പ്രത്യേകിച്ച് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വലിയ നഗര കേന്ദ്രങ്ങൾ ശത്രുക്കൾ ലക്ഷ്യം വയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം ജില്ലകളിലും മോക്ക് ഡ്രിൽ നടക്കും. കടൽ വഴി ശത്രുവിന്റെ ഭീഷണി നേരിട്ടേക്കാവുന്ന തീരദേശ ജില്ലകളിലും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകും. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഭീഷണി കണക്കിലെടുത്ത് എല്ലാ സംസ്ഥാനങ്ങളോടും മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുവാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തുടനീളം മോക്ക് ഡ്രില്ലുകൾ നടത്താനാണ് തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് രാജ്യത്ത് അവസാനമായി മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. ആ വർഷം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാവുകയും ചെയ്തിരുന്നു. സംസ്ഥാനങ്ങളിലെ സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ വിലയിരുത്താനും പോരായ്മകൾ ഉണ്ടെങ്കിൽ അവയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായാണ് മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുന്നത്. സിവിൽ ഡിഫൻസ് സംവിധാനങ്ങളായ പോലീസ് സേനാംഗങ്ങൾ, പാരാമിലിറ്ററി അംഗങ്ങൾ, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, ഹോം ഗാർഡുകൾ, എൻ സി സി കേഡറ്റുകൾ, എൻ എസ് എസ് വോളണ്ടിയർമാർ, ആംബുലൻസ്, ആശുപത്രികൾ, വിദ്യാർത്ഥികൾ എന്നിവരും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകും. News desk, Focus News T V.